BJPയിൽ തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് സീറ്റ് കൊടുത്തതിൽ കെ സുരേന്ദ്രൻ അത്ര തൃപ്തനല്ലെന്ന്. സുരേഷ് ഗോപി ജയിക്കരുത് എന്നൊരു നിലപാട് സുരേന്ദ്രന് ഉണ്ടും എന്ന് പറയുന്നു. എന്തായാലും ഇന്നലെ തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിൽ നിന്നുള്ള ദൃശ്യം എന്ന പേരിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചിത്രമാണ് കെ സുരേന്ദ്രൻ Facebook ഇലിട്ടത്. കൊച്ചു കുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ ആവേശത്തോടെ തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപിയുടെ പ്രചാരണം കൊഴുക്കുന്നു എന്നായിരുന്നു സുരേന്ദ്രൻ്റെ പോസ്റ്റ്. BJP പതാകയുമേന്തി തെരുവിലൂടെ നടക്കുന്ന മുത്തശ്ശിയുടെയും പെൺകുട്ടികളുടെയും പ്രവർത്തകരുടെയും ചിത്രമാണ് ഇതിനൊപ്പം സുരേന്ദ്രൻ പങ്കുവച്ചത്. ആ ചിത്രം കാണുന്ന ആർക്കും തന്നെ മനസ്സിലാകും അത് തൃശ്ശൂരും കേരളവും അല്ല എന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകും അത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു ഫോട്ടോ ആണെന്നുള്ളത്. ഇക്കാര്യം പലരും അവിടെ പറഞ്ഞതോടെ സുരേന്ദ്രൻ പേജിൽ നിന്നും ആ ചിത്രം പിൻവലിക്കുകയും ചെയ്തു. കേരളത്തിൽ ഒരു സീറ്റ് പോലും ഉറപ്പില്ലാത്തപ്പോഴാണ് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശ്ശൂരിൽ സുരേന്ദ്രൻ ഇത്തരം കളികൾ കളിക്കുന്നത്. നേരത്തെ സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയിലെ പാട്ടുമായി ബന്ധപ്പെട്ടും BJPക്ക് വലിയ നാണക്കേടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ അഴിമതിക്ക് പേര് കേട്ടതാണെന്ന് പാട്ട് ആ പദയാത്രയുടെ ലൈവ് ടെലികാസ്റ്റിൽ കേൾപ്പിക്കുകയായിരുന്നു. പിന്നീട് IT സെല്ലിലുള്ളവരുടെ ശ്രദ്ധക്കുറവ് എന്ന പേര് പറഞ്ഞ് ഒരു വിശദീകരണവും നൽകി. തന്നെ കൊണ്ട് ആവുന്നത് പോലെയുള്ള കോമാളിത്തരങ്ങൾ നടൻ സുരേഷ് ഗോപിയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് അസഭ്യം സൂചിപ്പിക്കുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നതിന് പിന്നിലെ അജണ്ട എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ താടിരോമത്തിൽ പിടിച്ചുകൊണ്ട് അതൊക്കെ എനിക്ക് വെറും ഇതാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ MP ആയിരുന്ന ഇപ്പോൾ MP ആകാൻ മത്സരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ തീർത്തും അപക്വമായ ഒരു പ്രതികരണം തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ സുരേഷ് ഗോപിക്കെതിരെ കേസ് നിലവിലുണ്ട്. ഒക്ടോബർ 27-നാണ് കോഴിക്കോട് തളിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി അനുവാദമില്ലാതെ കൈവച്ചത്. ആ മാധ്യമപ്രവർത്തക അപ്പോൾ തന്നെ കൈ തട്ടിമാറ്റിയെങ്കിലും സുരേഷ് ഗോപി വീണ്ടും കൈവച്ചു. അതോടെ പോലീസിലും വനിതാ കമ്മീഷനിലും മാധ്യമപ്രവർത്തക പരാതിയും നൽകി. സുരേഷ് ഗോപി അന്ന് മാപ്പ് പറഞ്ഞ രംഗത്തെത്തിയെങ്കിലും പരാതിക്കാരി കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഈ വിവാദം നിലനിൽക്കുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നത്. പല സിനിമയിലെയും താൻ ചെയ്ത ഹീറോ ക്യാരക്ടറുകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും പോയിട്ടില്ല. അതൊക്കെ തമ്പുരാനായും രാജാവായും കമ്മീഷണറായും ഇടയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.